Hello ശുണ്ടർമണീസ്, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നമ്മളൊരു inspiredlook ചെയ്യാൻ പോവാണ്. അനന്തഭദ്ര മൂവിയിലെ ഭദ്രയുടെ ലുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വലത് നിൽക്കുന്നത് എൻ്റെ മാമിയുടെ മോളാണ്, ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് അവളുടെ മോളാണ്. അപ്പോൾ ഇതിൻ്റെ മാരേജ് ലുക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നത് അവളാണ്. മാരേജിനും തലേന്നും ഒക്കെ നമ്മൾ ബ്യൂട്ടീഷ്യനെ ഒന്നും വിളിച്ചില്ല, അവൾ തന്നെയാണ് നമ്മുടെ ലുക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. ഞങ്ങൾ തമ്മിൽ ഡാ പോടാ ബന്ധമാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളായിരുന്നു. ഹെയറൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉണക്കിയിട്ട് ഹെയറൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കുറച്ച് തിക്കായിട്ടുള്ള ഐബ്രോ ആയതുകൊണ്ട് വലുതായിട്ട് ഫില്ല് ചെയ്യണ്ട, ഞാൻ ത്രെഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് അവൾ ചെയ്യുന്നത്. പിന്നെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കണ്ണിന് ചുറ്റും അത്യാവശ്യത്തിനധികം ഡാർക്ക് സർക്കിൾസ് ഉള്ളതുകൊണ്ട് അവൾ രണ്ട് മൂന്ന് ഇതായിട്ട് കണ്ണിന് ചുറ്റും മാത്രം നല്ലതുപോലെ കുറച്ച് തോനെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഐലൈനർ വരച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിന് മേളിൽ ലൈറ്റായിട്ടും താഴെ ലൈറ്റായിട്ടും എഴുതുന്നുള്ളൂ. നമ്മുടെ കണ്ണ് കുറച്ച് അട്രാക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഭദ്രയുടെ കണ്ണല്ലേ മെയിൻ. അപ്പോഴത്തേക്കിന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ വിശറിയൊക്കെ എടുത്ത് ഇങ്ങനെ വീശി വീശി ഇരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മസ്കാരയൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ കണ്ണിന് മേളിൽ ഐഷാഡോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐഷാഡോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണിനകം നല്ലതുപോലെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് എഴുതുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പിങ്ക് കണ്ണിന് മേളിലിട്ട ഐഷാഡോയുടെ അതേ ഷെയ്ഡ് തന്നെ ബ്ലഷ് കവിളിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലിപ് ലൈനർ കൊണ്ട് ലിപ്പ് നല്ലതുപോലെ വരച്ചിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആഭരണങ്ങൾ ഇട്ട് കൊടുക്കാം. എനിക്ക് എന്നെ കണ്ടിട്ട് കലാമണ്ഡലം സത്യഭാമയെ പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? ഓ, ഭയങ്കര പരിഷ്കാരിയായി. അങ്ങനെ മാലയിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇതൊരു ഒരു ജിമിക്കയുണ്ട്, പിന്നെ അല്ലാത്തൊരു ഈ മാലയുടെ തന്നെ രണ്ട് സെറ്റ് കമ്മലുണ്ട്. അപ്പോൾ ഞാൻ ജിമിക്കിയാണ് സെലക്ട് ചെയ്തത്. ജിമിക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ രണ്ട് പൊട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പൊട്ട് ഒരു റെഡ് കളർ പൊട്ടും മറ്റേത് ചെറിയൊരു ബ്ലാക്ക് കളർ പൊട്ടുമായിരുന്നു. അപ്പം റെഡ് അത് ആദ്യമേ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഓവറായിട്ട് തോന്നി. എന്നിട്ട് ഞങ്ങൾ മാറ്റിയിട്ട് പിന്നെ ആ ചെറിയ ബ്ലാക്ക് കളർ പൊട്ട് തന്നെയായിരുന്നു ഇട്ടത്.
കലാമണ്ഡലം സത്യഭാമയെ പോലെ ഉണ്ടോ? എത്തി ഗൈസ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വളയൊക്കെ ഇടുന്നുണ്ട്.
മോതിരം മാറി. ഇത്രയും കൂടെ ആണോ അതോ രണ്ട് രണ്ടായിട്ടാണോ? രണ്ട് പേരും കൂടെ. ഇതിപ്പോ എത്ര? കളർ കുറച്ച് ഡിഫറെന്റ് ആണ്. നിന്റെ സെറ്റാണ്.
അപ്പോൾ നമ്മുടെ ഭദ്രയുടെ മെയിനായിട്ടുള്ള ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ ഒരു റെഡ് കളർ ലിപ്സ്റ്റിക്ക് കൊണ്ട് ഒരു കുറിയായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് താന്നു പോയി. അപ്പോൾ നമ്മളത് മായ്ച്ചിട്ട് പിന്നെ അത് കറക്റ്റിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മുടെ ലുക്ക് സെറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഭദ്ര ഫുള്ളായി സെറ്റായോ എന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.